നമസ്കാരം പ്രിയപ്പെട്ടവരെ. 221 വർഷം പഴക്കമുള്ള നാണയങ്ങളുടെ വളരെ അപൂർവമായ ശേഖരങ്ങളുമായി രണ്ടുപേർ നമ്മളോടൊപ്പമുണ്ട്. കുണ്ടംകുഴി താരന്തട്ടയിലെ നാരായണിയമ്മയും മകൻ മധുസൂദനും. അവരെ നിങ്ങൾക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്താം. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് അപൂർവ വ്യക്തിത്വങ്ങൾ. കുണ്ടംകുഴി താരന്തട്ടയിലെ നാരായണി അമ്മയും മകൻ മധുസൂദനും. നമസ്കാരം മധുസൂദനൻ.
നമസ്കാരം.
നാരായണിയമ്മ നമസ്കാരം. ആ, എന്താ ഈ സുഖന്നല്ലേ?
സുഖം.
മധു, ഇത് ഭയങ്കര സംഭവമല്ലേ മധു? ഈ പിന്നെ കുറേ നാണയങ്ങൾ, അതുപോലെ തന്നെ കറൻസികൾ, ഇതുവരെ കാണാത്ത ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ. കൃഷിക്ക് പുറമെ ഇങ്ങനെയുള്ളൊരു ഐറ്റംസ് ഉണ്ടെന്ന് ആദ്യമായിട്ട് കേട്ടോ ഞാനൊക്കെ അറിയുന്നത്. ഇതെങ്ങനെ, ഇത് കുറേ വർഷമായോ ഇതെങ്ങനെ ശേഖരിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിത് 30 വർഷത്തോളമായി ശേഖരിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഇടക്കാലത്ത് ഞാൻ നിർത്തി വെച്ചതാണ്. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് ഇത് ശേഖരിക്കാൻ ഒരു കഴിയാത്തൊരവസ്ഥയായി. എങ്കിലും ഞാൻ ഒരുപാട് പ്രദർശനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് പ്രദർശനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പ്രദർശനം നടത്തിയ സ്ഥലത്ത് നിന്ന് നമുക്ക് ഒരുപാട് ആൾക്കാരുടെ അനുമോദനം കൂടെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള പൈസയാണത്. അതിൽ പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലുള്ളൊരു പൈസയുണ്ട്. അത് 221 വർഷം കൈമാറി കൈമാറി എൻ്റെ കയ്യിലേക്ക് എത്തിയ ഒരു നാണയം കൂടിയാണ്. അതുപോലെ തന്നെ ഓട്ടമുക്കാൽ, അരയണ, കാലണ തുടങ്ങി ചെമ്പിൻ്റെ 10 പൈസ, 20 പൈസ തുടങ്ങി എല്ലാ എൻ്റെ കയ്യിൽ കിട്ടുന്ന എല്ലാ പൈസയും വളരെ നിധി പോലെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതാണ്. അതുപോലെ അതിന് പുറമെ വിദേശ രാജ്യങ്ങളുടെ കറൻസിയും കൂടി ഞാൻ ശേഖരിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലേക്ക് എത്തിപ്പെടാൻ വളരെ പ്രയാസമാണ്. എന്നാലും നമ്മൾ ചില സമയങ്ങളിലൊക്കെ ആ പൈസ കിട്ടണമെങ്കിൽ നമ്മൾ നല്ലൊരു പൈസ അവർക്ക് കൊടുത്ത് വാങ്ങേണ്ട ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം ഞാൻ കൂടുതലും പുറത്തുനിന്ന് കിട്ടിയിട്ടുള്ള പൈസയാണ്. അതിൽ ഫ്രീ ആയിട്ട് തന്ന ആൾക്കാരുണ്ടാവും, അല്ലാതെ ഇങ്ങനെ പൈസ കൊടുത്ത് വാങ്ങിയതുണ്ടാവാം. പക്ഷേ ഇന്ത്യൻ്റെ പൈസ ഞാൻ ഒന്നും പൈസ കൊടുത്ത് വാങ്ങിയല്ല. ഒരുപാട് ആൾക്കാർ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് തന്നതും ഞാൻ ശേഖരിച്ച് വെച്ചതാണ്.
നാട്ടുകാർക്കെല്ലാം അറിയുമോ ഇപ്പോൾ നിൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള വലിയ സംഭവമുണ്ട്, ചരിത്രപരമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരുപാട് സാധനമുണ്ടെന്നെല്ലാം അറിയുമോ നാട്ടുകാർക്ക്?
ഏയ്, അങ്ങനെയൊന്നും അറിയില്ല. ഞാനൊന്നും കൂടുതലത് പബ്ലിസിറ്റി ഒന്നും ഇല്ല. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു 2-3 വർഷം മുമ്പേ പാണ്ടിക്കണ്ടത്ത് ഒരു പിന്നെ പരിപാടിയിൽ ഞാനിത് പ്രദർശനം എന്ന രീതിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആടുത്തെ നാട്ടുകാർക്കാർ വളരെയധികം എനിക്ക് നല്ല ഒരു പിന്നെ അനുമോദനവും അതുമാത്രം നല്ല കുട്ടികൾക്ക് വേണ്ടിയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
പഞ്ചായത്തിൻ്റെയൊക്കെ ഇതുപോലുള്ള സാംസ്കാരിക പരിപാടികൾ അല്ലെങ്കിൽ സെമിനാറുകളിലൊക്കെ ഇങ്ങനെയുള്ളത് ക്ഷണിച്ചിട്ടുണ്ടോ? അവർക്കറിയോ?
ഇല്ലില്ല, അവർക്ക് എന്നെ കൂടുതൽ അറിയില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കും ക്ഷണിക്കാത്തത്.
മധു, ഇതിൽ കുറേ സ്വർണ്ണ നാണയം പോലത്തെ ചെറിയ കുഞ്ഞു നാണയങ്ങളുണ്ടല്ലോ, ഇതിൻ്റെ പ്രത്യേകത എന്തെന്നത്?
ഇത്
10-15ഓളം ഉണ്ടല്ലോ ഇത്.
അത് പുറത്തുനിന്ന് ഒരാൾക്ക് തന്നതാണത്, ഫ്രീ ആയിട്ട് തന്നതാണ്.
ആ.
അതിപ്പോൾ ആ രാജ്യത്ത് ഇല്ല, നാണയം നിരോധിച്ചിട്ട് എത്രയോ വർഷങ്ങളായി.
ബ്രിട്ടീഷ് കോയിൻ എന്നാണ് ഇത് പറയുന്നത്.
ആ, ബ്രിട്ടീഷ് കോയിനാണ്,
ഇതിൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ, പരിശോധിക്കുമ്പോൾ, ഗൂഗിളിലൊക്കെ പരിശോധിക്കുമ്പോൾ ബ്രിട്ടീഷ് കോയിൻ എന്നാണ് പറയുന്നത്.
കറക്റ്റ് ബ്രിട്ടീഷ് കോയിനാണ്. ഇത് രണ്ടണയാണ്.
പിന്നെ രണ്ടണ കൊടുക്കണ്ട, ഒരു സേറുപ്പിന് ഒരാൾ ഒന്ന് കാ പൈസ കൊടുത്താൽ മതി.
ഇത് പിടിക്ക്,
കാ പൈസക്ക് ഒരു സേറുപ്പ്, ഒരു രണ്ടണക്ക് പിന്നെ ഒരു ഇത് കിട്ടും, ഒരു സെറ്.
ഇത് രണ്ടണ.
വേറെ എന്താ
ഇത് ഓട്ടക്കാലണ.
ഓട്ടമുക്കാൽ, ഓട്ടമുക്കാലിന് ഒരു പഴയ കുഞ്ഞു ഗഡിയിൽ പിന്നെ ചേർത്തേക്കുന്ന ഗഡിയുണ്ട്, ആ ഗഡി കിട്ടും.
ആ, ആഹാ.
പണ്ടത്തെ കുഞ്ഞ്, പണ്ടത്തെ കുഞ്ഞ് പെൻസിൽ കൊണ്ടുള്ള ഇതിൽ ഗഡിയുണ്ട് സേട്ട്.
ഓ, ഗഡി ഗഡി. ഇത് അരയണ, അരയണ, അരയണയൊക്കെ എന്ത് കിട്ടുന്നേ?
അരയണക്ക് ഒരു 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 സെറ് പൊരി കിട്ടും.
ഒരു സേര് പൊരി കിട്ടും.
ഒരു സേറ് പൊരി, പൊരിയില്ലേ, പൊരി അമലി ഇതെല്ലാം.
ആ ആ.
പിന്നെന്തും കിട്ടിയില്ല. പിന്നെ എനിക്കൊന്നും അറിയില്ല അതിനെ പറ്റിയിട്ട്. അവരൊന്നും മേടിച്ചില്ലൊന്നും പറയില്ലല്ലോ.
അപ്പൊ നിങ്ങൾക്ക് എന്ത് കിട്ടീനെ? നെല്ല. പിന്നെന്ത് കിട്ടീനെ? പൈസ കിട്ടീനാ?
പൈസ കിട്ടിയില്ല.
ആ, അത് പറഞ്ഞാ മതി കേട്ടാ.
നാനായി നെല്ല് കാലത്തെ പോണം. കുറച്ച് നേരെ ഉച്ച പൊന്തമ്പളേക്ക് കണ്ടത്തിൻ്റെ കരക്കെത്തണം, വരമ്പിന് മുത്തക്കറണം, എത്തണം. അതിലൊന്നും പണിയില്ല. പോയിട്ട് മടങ്ങി വന്നോളണം. സമയത്തിനായി പോക്ക മടങ്ങിയിട്ട് വരും അതിന് മുതലാളി. അത് മടങ്ങി വരണം. അപ്പോൾ വെളിയുമ്പേക്ക് കണ്ടത്തിലേക്ക് എത്തണം. ഞാറ് പൊരിക്കണം. ആ ഞാറ് പൊരിച്ചിട്ട് ഉച്ചക്ക് കഞ്ഞിയില്ല പണ്ടേ. പിന്നെ ഇപ്പം കഞ്ഞിയായില്ലേ. ഉച്ചക്ക് കഞ്ഞി ജോലോലം വെള്ളവും അതിന് ചക്ക വേവിച്ചതും ഉണ്ടാവും. അത്രയേ ഉണ്ടാവും കഞ്ഞി.
ചക്ക കഴിച്ചതാ?
ചക്ക പണ്ടത്തെ വെക്കൽ നാട്ടിൽ പണിക്ക് ചക്കക്കറി, ചക്ക വേവിച്ചതുണ്ടാവും.
ആ ആ
ആ ചക്ക വേവിച്ചരിയും കൂട്ടിയിട്ട് കുടിക്കണം കഞ്ഞി. ആ കുടിച്ചാൽ വൈകുന്നേരം സന്ധ്യ ഇരുള് നേരെ കടലിലേക്ക് വീഴണം.
ആ.
ആ കടലിൽ വീണിട്ട് അവിടെ മതിയാക്കി കൊടുക്കും നാട്ടിപ്പണിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും പെണ്ണുങ്ങളും നോക്കും, ആരെങ്കിലും കണ്ട തല നീർക്കുന്നുണ്ടോയെന്ന്. ഒന്ന് നീർക്കുന്നത് കാണുമ്പോൾ എല്ലാം കൊരമ്പ തൊക്കി പിടിച്ചിട്ട് മൂത്തക്കയറും. ഒരു ഒട്ടും നേരം കണ്ടൂടാ. അപ്പപ്പൊരു കൂലി ഒരിടങ്ങായി നെല്ല്, നാലായി നെല്ല്.
കൂലി എന്തിയാ കിട്ടുന്നത്? അപ്പൊ കൂലി കിട്ടുന്നില്ലേ? രാവിലെ തൊട്ട് വൈകുന്നേരമുള്ളതില്.
വൈകുന്നേരം തൊട്ടിട്ട് വൈകിട്ടാവുവോളം കഞ്ഞി കുടിക്കാതെ ഇപ്പം ഒന്നര നെല്ല് കൊടുക്കും.
ആ, എത്ര കഷ്ടപ്പെട്ടിട്ടാണ്.
കഞ്ഞി വേണ്ട, കുഞ്ഞി എഴുതിയപ്പിയ വീട്ടിലേക്ക് പോകും, കുഞ്ഞിക്ക് മട കൊടുക്കുക. അപ്പോൾ നാലായി ഒന്നര നെല്ല് കിട്ടും, ഇരുന്നായി നെല്ല കഞ്ഞിക്ക് തരും.
അപ്പോൾ അമ്മക്ക് എത്ര വയസ്സായി? എത്രയായി ഇപ്പോൾ? വയസ്സെത്രയായി?
എനിക്ക് വയസ്സിൻ്റെ ഓർമ്മയില്ല മോനെ, അത്ര ആയി എന്ന് പറയേ.
90 വയസ്സോളായി.
ഇത് ജാതകമില്ല,
90ആയല്ലേ?
90.
ഒന്നുമില്ല.
അപ്പോൾ നിങ്ങൾ ശരിക്കും സ്ഥലം എവിടാ?
ഉണ്ടാവും.
നിങ്ങൾ ജനിച്ച സ്ഥലം എവിടാ?
ജനിച്ച സ്ഥലം.
ജനിച്ച സ്ഥലം ഇട്ടക്കാട്ട്.
ഇട്ടക്കാട്, നമ്മളെ മുന്നാട്.
ഇട്ടക്കാട്ട്, മണ്ണാട്ടിന് തായ ഇട്ടക്കാട്ട്.
ആ
എൻ്റെ വല്യച്ഛനും വല്യമ്മയും അവിടെ.
ആ ഭാഗത്ത് എല്ലാം ചെറുപ്പത്തിൽ പണിക്ക് പോയിനേങ്ങോ?
ചെറുപ്പത്തിൽ പണിക്ക് പോയിട്ട് കുഞ്ഞായിരിക്കോ പണിക്ക് പോയിട്ടില്ലേന്ന്.
ചെറുപ്പത്തിൽ ചെറുപ്പത്തിലാ ഞാൻ ചെറുപ്പത്തിലേ പണിക്ക് പോയിന്. ചെറുപ്പത്തിൽ കുറേ പണിയെടുക്കാൻ നമ്മളെ എൻ്റെ അമ്മ എന്നെ കൂട്ടി കൊണ്ടുപോയി പണിക്ക്, നാട്ടിൽ പണിക്ക്, എല്ലാ പണിക്കും.
നാട്ടിൽ പണിക്കാ?
തോല കുത്തുക നാട്ടിൽ പണിക്ക്, കള പൊരിക്കുക, പൊനത്തിൻ്റെ കള പൊരിക്കും. കള പണ്ടേ പൊനം പാടുന്നില്ലേ, ആ പൊനത്തിൻ്റെ പണിക്ക് എല്ലാറ്റിനും പോയിന് ഞാൻ.
അപ്പോൾ ഈ മോനെ ഇപ്പോൾ പച്ചക്കറി കൃഷിപ്പണിയെല്ലാം ആര് പഠിപ്പിച്ചേ?
കൃഷിപ്പണി പഠിപ്പിച്ച എന്നെ. കൃഷിപ്പണി ആ എന്നെ പഠിപ്പിച്ചത് ആരിന്ന്?
കൃഷിപ്പണിയാ?
അച്ഛൻ കൃഷിപ്പണി പഠിപ്പിച്ച എന്നെ.
ആ കൃഷിപ്പണി പഠിപ്പിച്ചിനി ഇവൻ. അച്ഛൻ്റെ ഇവിടെ ഇവൻ്റെ അച്ഛൻ്റെ ഒക്കെ ഞാൻ വന്നപ്പം ഞങ്ങൾ വാളും വെക്കാലി വാളെന്ന് പണ്ടേ പറയല്. ഇപ്പം പിന്നെ അതൊന്നുമില്ലല്ലോ. വെക്കാലി വാളും പിന്നെ അതിൻ്റെ കൃഷിപ്പണിയെല്ലാം എടുക്കും. പിന്നെ ഇഞ്ചി നടും, തേങ്ങ നടും, കൊള്ളി നടും, അങ്ങനത്തെ എല്ലാ പണിയും എടുക്കും. എല്ലാ പണിയും മക്കളെയും കൂട്ടിയിട്ട് പോയിട്ട് എടുപ്പിക്കും. ഇത് പിന്നെ ചെമ്പിൻ്റെ 20 പൈസ.
എന്തെങ്കിലും പറയണ്ട,
ഇത്
അതിന് എന്തെങ്കിലും കിട്ടുന്നു.
പണ്ടേ ഇല്ല ചെമ്പിൻ്റെ പൈസ, പുല്ലില്ല ചെമ്പൊന്നും. ഈ ചെമ്പിൻ്റെ പൈസ അതാ 20 പൈസ.
എന്താ പത്തീസ?
ആ ഇത് നായ പൈസ.
അല്ല, അത് 10 പൈസ.
10 പൈസ തന്നെ, 10 പൈസ.
പത്തീസക്കെല്ലാം എന്തേ കിട്ടല് പണ്ട്?
10 പൈസക്കോ?
ആ
10 പൈസക്ക് പോയാൽ എൻ്റെ ഇനി ചപ്പം പൈസയിൽ മണി തത്തുമ്പോൾ നിന്നിപ്പിക്കും.
ഒരു കിലോ അരിക്ക് എത്ര പൈസ പണ്ട്?
ചപ്പോ വെറ്റയോ കിട്ടും.
അരിക്ക് എത്ര പൈസ?
അരിക്ക് എത്ര പൈസ? അരി.
അരിയില്ലല്ലോ പണ്ടേ.
ആ ആ
പിന്നെ പീടികയിൽ അരിയില്ല, അരിയില്ല, തേങ്ങയില്ല, അങ്ങനത്തെ ഒന്നും കിട്ടാ പീടികയൊന്നും. പിന്നെ പറങ്കളി കിട്ടിയില്ല. പറങ്കളി നമ്മൾ നട്ടുണ്ടാക്കുന്നത്. ഇങ്ങനത്തെ ഒന്നുമില്ല. കൊത്തമ്പാരി, ഉള്ളി, വെള്ളുള്ളി, ഉപ്പ്, ഇങ്ങനത്തെ പണ്ടേ ഇല്ലു. അത് കുണ്ടങ്കൈ വിളക്ക്, കുണ്ടങ്കൈ ഇപ്പോൾ കുണ്ടങ്കൈ ഉത്സവം എന്ന് പറഞ്ഞു. പണ്ടേ കുണ്ടങ്കൈ വിളക്ക്, കുണ്ടങ്കൈ വിളക്കിനെല്ലാം മേടിച്ചിട്ട് പിന്നെ വന്നിട്ട് ഒരു കൊല്ലത്തേക്ക് ഉപ്പും പറങ്കളും എല്ലാം കൊണ്ടുവരും നമ്മ നാട്ടിലെ മനുഷ്യന്മാർ. അങ്ങനെ കിട്ടലേനും ഉപ്പ് കൊണ്ടുപോയിട്ട് പൊതി കെട്ടിയിട്ട് വെക്കും. ഉപ്പ് കെട്ട് പൊതി കെട്ടുന്ന ഉപ്പിൻ്റെ ചപ്പലിയുണ്ട്. അത് ഞാൻ എൻ്റെ വലിയച്ഛനെ കെട്ടുന്നുണ്ട് ഇനി കുണ്ടങ്കൈന്ന് കൊണ്ടുവന്നിട്ട് കുണ്ടങ്കൈ വിളക്കിന് മേടിക്കുന്നത് ഉപ്പ്, പിന്നെ പറങ്കൾ, പിന്നെ ഇങ്ങനത്തെ എല്ലാം ചായപ്പൊടി ഒന്നും പീടികയിൽ വിൽക്കില്ല. പീടിയില്ല. നേർന്നി പീടികയിൽ കഥ പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല. അവിടെ എങ്ങും ഒരു പീടിയുണ്ട്. പണ്ടേ ഇത് കള്ളിൻ്റെ ഷാപ്പുണ്ട് കുത്തറ.
കള്ളിൻ്റെ കുത്തറയുണ്ടാവും. അതേ ഇല്ലു പണ്ടേ. പിന്നെ പീടിക അന്ന് കുറവ്. ഞാനറിയണ നമ്മളേക്കൊന്നും ഇങ്ങനെ പീടിയില്ല. അയിപ്പിനാന്ന് പീടിക വന്നിനെ.